നമസ്കാരം. അപ്രതീക്ഷിതമായിട്ടായിരുന്നു മെയ് ആറിന് അമേരിക്കൻ പ്രസിഡന്റ് donaldtrump ഹൂത്തികളുമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്. രണ്ടു മാസം നീണ്ട കടുത്ത ബോംബിങ്ങിന് ശേഷമായിരുന്നു ട്രംപിന്റെ ഈ പ്രഖ്യാപനം. ഒമാനാണ് ഇരു കൂട്ടരുമായും ചർച്ച നടത്തി വെടിനിർത്തൽ സാധ്യമാക്കിയത് എന്നായിരുന്നു അന്ന് പുറത്തുവന്ന വിവരങ്ങൾ. എന്നാൽ അമേരിക്കയും ഹൂത്തികളും തമ്മിലുള്ള വെടിനിർത്തലിന് പിന്നിലെ സൗദി അറേബ്യയുടെ പങ്ക് വെളിപ്പെടുത്തുന്ന റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. ഹൂത്തികളുമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിൽ നിർണായകമായത് സൗദിയുടെ സമ്മർദ്ദമാണെന്നാണ് മിഡിൽ ഈസ്റ്റ് I എന്ന മാധ്യമം പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. അമേരിക്കൻ മുൻ പ്രസിഡന്റ് ജോ ബൈഡനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യമനിൽ ബോംബാക്രമണം ആരംഭിക്കുന്നത്. അതിനുശേഷം അധികാരത്തിലേറിയ ട്രംപ് മാർച്ച് പതിനഞ്ച് മുതൽ വൻതോതിലുള്ള ആക്രമണമായിരുന്നു തുടക്കമിട്ടത്. സൗദി തുടക്കം മുതൽക്കേ അതിനെതിരെ സമ്മർദ്ദം ചെലുത്തിയിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. എന്നാൽ അത് ഫലം കണ്ടത് കഴിഞ്ഞ ആഴ്ചയായിരുന്നു. കൃത്യമായി പറഞ്ഞാൽ ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനത്തിന് മുമ്പുള്ള ആഴ്ച. യമനിൽ ആക്രമണം തുടരുമ്പോൾ തന്നെ അമേരിക്കൻ പ്രസിഡന്റ് സൗദിയിലെത്തുന്നത് തീ കൊണ്ടുള്ള കളിയായിരിക്കുമെന്ന മുന്നറിയിപ്പ് സൗദി ഭരണകൂടം നൽകിയിരുന്നു എന്നാണ് വിവരം. അത് വല്ലാത്തൊരു സാഹചര്യം സൃഷ്ടിക്കുമെന്നും സൗദി അറിയിച്ചിരുന്നു. പിന്നാലെയാണ് മെയ് ആറിന് പൊടുന്നനെ ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതെന്നും പറയുന്നുണ്ട് മിഡിൽ ഈസ്റ്റ് I. ഹൂത്തികൾക്കെതിരെ എട്ട് മുതൽ പത്ത് മാസം വരെ നീണ്ടു നിൽക്കുന്ന സൈനിക ക്യാമ്പയിൻ ആയിരുന്നു അമേരിക്കൻ സൈന്യം പദ്ധതിയിട്ടത്. എന്നാൽ ട്രംപ് നൽകിയത് മുപ്പത് ദിവസത്തെ സമയമായിരുന്നു. ഒരു മാസം പിന്നിട്ടപ്പോൾ അവലോകനം നടത്തുകയും ചെയ്തു. ആ റിപ്പോർട്ടിൽ ഹൂത്തികൾക്ക് കാര്യമായ നാശനഷ്ടമുണ്ടാക്കാൻ സൈന്യത്തിനായിട്ടില്ല എന്നതായിരുന്നു വിലയിരുത്തൽ. അതുമല്ല, അമേരിക്കയ്ക്ക് കാര്യമായ നഷ്ടമുണ്ടാക്കുന്ന പ്രത്യാക്രമണങ്ങൾ ഹൂത്തികൾ നടത്തുകയും ചെയ്തിരുന്നു. അതാണ് ട്രംപിന്റെ വെടിനിർത്തലിന് പിന്നിലെയും സൂചനകളുണ്ട്. ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വില വരുന്ന അമേരിക്കയുടെ ഏഴ് എം ക്യു നയൻ ഡ്രോണുകൾ, F sixteen, F thirty five stealth യുദ്ധവിമാനങ്ങൾ എന്നിവയും ഹൂത്തികൾ ആക്രമിച്ചിരുന്നു. യമനിലെ ആക്രമണങ്ങൾ തുടർന്നാൽ അമേരിക്കയ്ക്ക് ഇനിയും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായേക്കാം എന്ന ബോധ്യവും വെടിനിർത്തലിന് കാരണമായതായി സൂചനകളുണ്ട്. സൗദിയുടെ സമ്മർദ്ദവും യമനിലുണ്ടായ നാശനഷ്ടവും അമേരിക്കയെ വെടിനിർത്തലിലേക്ക് നയിച്ചിരിക്കാം. എന്നാൽ അതിന് മറ്റൊരു രാഷ്ട്രീയപരമായ മാനം കൂടിയുണ്ട്. അത് ഇസ്രയേലുമായുള്ള ബന്ധം സംബന്ധിച്ചുള്ളതാണ്. israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ എല്ലാ തരത്തിലും പിന്തുണയ്ക്കുന്ന ഭരണാധികാരിയായിട്ടായിരുന്നു ട്രംപ് വിലയിരുത്തപ്പെട്ടിരുന്നത്. എന്നാൽ അടുത്തിടെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളൽ വീണതായും റിപ്പോർട്ടുകളുണ്ട്. ഹൂത്തികൾക്കെതിരായ വെടിനിർത്തൽ അതിന്റെ ഉദാഹരണമായി എന്ന നിലയ്ക്കാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. യമനിൽ israel ആക്രമണം തുടരുന്നതിനിടയിലാണ് ട്രംപ് പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്. തീരുമാനം നെതന്യാഹുവിനെ പോലും അറിയിക്കാതെയായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഒപ്പം പശ്ചിമേഷ്യയിലെ അമേരിക്കൻ നിലപാടുകൾ ഇസ്രയേലുമായി കൂടിയാലോചിച്ച് തീരുമാനിക്കേണ്ട എന്നതിലേക്കും ട്രംപ് എത്തിയിട്ടുണ്ട്. ഇത് കാലങ്ങളായി നെതന്യാഹുവിന് ലഭിച്ചിരുന്ന അമേരിക്കയുടെ നിരുപാധിക പിന്തുണയ്ക്കേൽക്കുന്ന തിരിച്ചടിയായിട്ടാണ് അന്താരാഷ്ട്ര വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനത്തിൽ israel ഉൾപ്പെട്ടിട്ടില്ല എന്നതും ആ ഒരു വാദത്തെ സാധൂകരിക്കുന്ന വസ്തുതയാണ്.